എന്തുകൊണ്ടാണ് ക്ഷയം ചില തൊഴിൽ മേഖലകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത്? ബീഡി തെറുപ്പുകാർ, തയ്യൽക്കാർ, ആരാണോ കുനിഞ്ഞു കുനിഞ്ഞ് കുനിഞ്ഞ് കഴുത്ത് ബ്ലോക്കാക്കി ഓക്സിജൻ ഇൻടേക്ക് കുറയുന്നത് അവർക്ക് ക്ഷയം വരും. അതുകൊണ്ട് പാറ പൊട്ടിക്കുന്നവർക്ക് ക്ഷയമില്ല, കൃഷിപ്പണി എടുക്കുന്നവന് ക്ഷയം. നേച്ചർ ലൈഫിൻ്റെ സിൽവർ ജൂബിലി 25 വർഷമാകുന്നത് പ്രമാണിച്ച് സെപ്റ്റംബർ 24 ബുധനാഴ്ചയിലേക്ക് മാറ്റി നിശ്ചയിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ദയവായി ഒന്ന് ശ്രദ്ധിക്കണം. കഴിയുന്നത്ര ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കൂട്ടി തന്നെ വരണം. സെപ്റ്റംബർ 24-ാം തീയതി രാവിലെ 9 മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യും. കാരണം വലിയൊരു വാടക കൊടുത്ത് ടൗൺ ഹാൾ എടുത്തിട്ട് അതേപോലെ തന്നെ വലിയ ചെലവുകൾ ചെയ്തൊരുക്കിയിട്ട് ഒരു നിമിഷം പോലും നമ്മൾ പാഴാക്കാറില്ല. ഉച്ചഭക്ഷണത്തിൻ്റെ സമയം പോലും പരിപാടികൾ അവിടെ നടക്കും. വൈകിട്ടൊരു 7-8 മണി വരെയൊക്കെ നീളാറുണ്ട് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട്. രോഗങ്ങളില്ലാതെ ജീവിക്കുന്നവരുടെ ആനന്ദ സംഗമമാണ് അന്ന് നടക്കുക. അതുകൊണ്ട് പാറ പൊട്ടിക്കുന്നവർക്ക് ക്ഷയമില്ല, കൃഷിപ്പണി എടുക്കുന്നവന് ക്ഷയരോഗം വരാറില്ല. പക്ഷെ ഇപ്പം വരുന്നുണ്ട്. ഇപ്പം വരുന്നത് BCG എടുത്തതിൻ്റെ ക്ഷയമാണ്. ചെറുപ്പത്തിൽ നമുക്കൊരു കുത്തി കിട്ടിയില്ലേ, ആ BCG എടുത്തവർക്കാണ് ഇപ്പം ക്ഷയരോഗം ഭീകരമായിട്ട് നാട്ടിലുള്ളത്. മുമ്പ് വളരെ അപൂർവമായിട്ട് മെലിഞ്ഞ് കവമൊക്കെ തുപ്പി നടക്കുന്ന ആളുകളുണ്ടായിരുന്നു, വളരെ അപൂർവമായിട്ട്. അത് മാറി ഇപ്പം ആരോഗ്യമുള്ളവർക്കാണ് ക്ഷയം കണ്ടുപിടിക്കുന്നത്. കാരണം ക്ഷയരോഗ അണുക്കളെ അണുക്കളല്ല, ക്ഷയരോഗ ബീജത്തെ, അതിൻ്റെ കാരണത്തെ കുത്തിവെച്ച വികടമായ BCG വാക്സിനേഷനാണ് ഇത്. BCG vaccination കൊടുക്കുന്നതിന് മുമ്പ് തന്നെ മദ്രാസിലെ ചെങ്കൽപ്പേട്ടയിൽ 35 കൊല്ലം പഠനം നടത്തി ലോകാരോഗ്യ സംഘടനയ്ക്ക് റിപ്പോർട്ട് വെച്ചതാണ് ശാസ്ത്രജ്ഞന്മാർ. ഈ BCG injection കൊണ്ടൊരു കാര്യമില്ല, കുഴപ്പങ്ങളുണ്ട്. പക്ഷേ മരുന്ന് കമ്പനിയുടെ ആളുകളെല്ലാവരും കൂടെ രാജസ്ഥാനിൽ പോയിട്ട് പഠനം നടത്തി എന്ന് പറഞ്ഞ് വേറെ റിപ്പോർട്ടുമായിട്ട് വന്നു, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതങ്ങനെ കൊടുക്കാൻ തുടങ്ങി. ഇതാണ് ശാസ്ത്രരംഗത്ത് നടക്കുന്ന കളികൾ. ഇതാണ്. ഏത് രോഗവും മരുന്നുകൊണ്ട് മാറുക? പ്രമേഹം മാറില്ല. പ്രഷർ കൂടിയാൽ മാറുമോ മരുന്നുകൊണ്ട്? കുറച്ച് നിർത്താം. ആസ്തമ മാറ്റി തരുമോ? തൈറോയിഡിൻ്റെ തകരാറ് മാറ്റി തരാൻ മരുന്നുണ്ടോ? ഡിമെൻഷ്യ മാറ്റി തരുമോ? അൾസർ മാറ്റി തരുമോ? ഓസ്റ്റിയോപൊറോസിസ്, കാൽമുട്ട് തേയ്മാനം മാറ്റാൻ മരുന്നുണ്ടോ? മൈഗ്രെയിൻ തലവേദനയ്ക്ക് മരുന്നുണ്ടോ? കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞാൽ ഏത് മരുന്നാണ് കാഴ്ച ശരിയാക്കി തരിക? കേൾവി കുറഞ്ഞാൽ മരുന്നുണ്ടോ? ഹിയറിംഗ് എയ്ഡ് വെച്ച് തരും. ഫുഡ് പോയ്സൺ അടിച്ച ആൾക്ക് ആൻറ്റിബയോട്ടിക് ഉപയോഗിച്ച് അണുക്കളെ കൊന്നുകൊണ്ട് എന്ത് ഗുണം കിട്ടും? അതിന് പാവം അണു എന്ത് പഴച്ചു, എന്തിനാ അതിനെ കൊല്ലണത്? നിങ്ങൾ പോയി കണ്ടി കണ്ട വൃത്തികെട്ട ഭക്ഷണം കഴിച്ചിട്ട് അതിന് അണുവിനെ പറയണത് എന്തിനാ? അണു എന്താ പഴച്ച അവിടെ? Bacterias are the scavengers of the universe.
അവരുടെ ജോലിയാണ് പാകം സമയം കഴിഞ്ഞ ആരോഗ്യം കഴിഞ്ഞ സാധനങ്ങളെ, ജീവൻ പോയതിനെ മണ്ണോട് മണ്ണാക്കുക, തിന്നു തീർക്കുക എന്നുള്ളത് അവരുടെ ജോലിയാണ്. അവരവരുടെ ജോലി തിന്നാൻ വന്നു കഴിഞ്ഞാൽ അതിനെ പിടിച്ച് കൊല്ലാവോ?
അപ്പൊ നമ്മുടെ വയറ്റിൽ നിന്ന് പോണ്ടേ?
വയറ്റിൽ നിന്ന് പോകുമോ? ആൻറ്റിബയോട്ടിക്കുകളൊക്കെ കൊന്നു കഴിഞ്ഞാൽ കൂടുതൽ കുഴപ്പം കൂടുമോ കുറയുമോ? ഈ ചത്ത അണുക്കളുടെ ശവം എവിടെ പോവും? ഈ ആൻറ്റിബയോട്ടിൻ്റെ വിഷം, ആ വിഷം എവിടെ പോവും? ബ്ലഡിലേക്ക് കയറും, ലിവറിൽ കയറും, കിഡ്നിയെ ബാധിക്കും. ശരീരത്തിലുണ്ടാകുന്ന ദോഷങ്ങൾക്ക്, രോഗങ്ങൾക്ക് ഇതുപോലുള്ള കാരണങ്ങളുണ്ടാകും. ആ കാരണങ്ങളെയാണ് ഷുഗറിന് മരുന്ന് കഴിച്ച് ഷുഗർ ഉറപ്പിക്കലല്ല, പാൻക്രിയാസിനെ നന്നാക്കലാണ് വേണ്ടത്. അണുക്കളല്ല അവിടെ ഈ കുഴപ്പം ചെയ്തത്. പഴകിക്കഴിഞ്ഞാൽ അതെൻ്റെ ജോലിയാണ്. പഴകിയ ഭക്ഷണത്തിൽ വന്ന് അതിനെ തിന്നു തീർക്കുക, അത് അണുവിൻ്റെ ജോലിയാണ്. അതിന് അണുവിനെ കൊന്നതുകൊണ്ട് ഈ പഴകിയ ഭക്ഷണം നന്നാകുമോ? അണുവിൻ്റെ ജഡവും കൂടി അവിടെ വീഴും, അതിന് കഴിച്ച മരുന്നിൻ്റെ കേടും കൂടെ വരും. കൂടുതൽ കുഴപ്പത്തിലേക്ക് നിങ്ങൾ ഭാവിയിൽ വീഴും, നിങ്ങൾ ക്യാൻസറിലേക്ക് വരെ എത്തിയെന്ന് വരാം. കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ശുദ്ധിയാണ്, കുടിക്കുന്ന വെള്ളത്തിൻ്റെ ശുദ്ധി, ശ്വസിക്കുന്ന വായുവിൻ്റെ ശുദ്ധിയാണ് നമ്മുടെ ശരീരത്തിൻ്റെ ശുദ്ധി. ഓക്കെ.